നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള ശീതയുദ്ധത്തിന് ഇതുവരെയും അന്ത്യം വന്നിട്ടില്ല എന്ന ആ ഒരു സത്യാവസ്ഥയ്ക്ക് ഒരു ഉറപ്പ് കൂടി കിട്ടിയിരിക്കുകയാണ്. ഇന്നുണ്ടായ സംഭവ വികാസങ്ങൾ അതിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. rajbhavan ഇൽ ഇന്ന് വീണ്ടും ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നിരിക്കുകയാണ്. രണ്ടാം പിണറായി ക്യാബിനറ്റിൽ പുതിയ മന്ത്രിയായി OR Kelu സത്യപ്രതിജ്ഞ ചെയ്തു. rajbhavan ഇൽ 4 മണിക്കായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. ഗവർണറാണ് OR കേളുവിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ബൊക്ക നൽകി സ്വീകരിച്ചു. മുഖ്യമന്ത്രിയും വേദിയിൽ സന്നിഹിതനായിരുന്നു. ഒരേ വേദി പങ്കിട്ടിട്ടും അടുത്തടുത്തിരുന്നിട്ടും മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം നോക്കുകയോ സംസാരിക്കുകയോ അഭിവാദ്യം ചെയ്യുകയോ ചെയ്തില്ല. ഇരുവരും വളരെ ഗൗരവത്തോടെയാണ് ചടങ്ങിൽ പങ്കെടുത്തത്. അടുത്തടുത്താണ് ഇരുന്നത് എങ്കിൽ പോലും പരസ്പരം ഒന്ന് ഒരു അഭിവാദ്യം ചെയ്യൽ, സംസാരം അത്തരത്തിലുള്ള യാതൊരു അടുത്തടുത്താണ് വേദിയിലിരുന്നത്. എന്നിട്ട് പോലും ഒരു മുഖത്തോട് മുഖം നോക്കലോ അല്ലെങ്കിൽ ഒരു അഭിവാദ്യം ചെയ്യലോ ഒന്നും ഇരുവരുടെ ഭാഗത്തു നിന്നും ഇന്നും ഉണ്ടായില്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇരുവരും തമ്മിലുള്ള യുദ്ധം അതിപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ യുദ്ധത്തിന് യാതൊരു അയവും ഇതുവരെ വന്നിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. മുഖ്യമന്ത്രിയും ഗവർണറും സർക്കാരുമൊക്കെ വലിയ രീതിയിൽ പോരാടുന്നതൊക്കെ ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സർക്കാരിനോടുള്ള തുറന്ന പോര് governor ഇപ്പോഴും തുടരുകയാണ്. മുഖ്യമന്ത്രിയോട് പോലും സംസാരിക്കാതെ, പോട്ടെ മുഖ്യമന്ത്രി ഗവർണറോട് പോലും സംസാരിക്കാതെയുള്ള അവസ്ഥയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത് ആദ്യമായിട്ടല്ല. rajbhavan ഇൽ ഒരുപാട് ചടങ്ങുകൾ നടന്നിട്ടുണ്ട്. പല ചടങ്ങുകളിലും, അതായത് സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തേ മതിയാകൂ എന്നുള്ള ചടങ്ങുകളിലൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നേരത്തെയും ഇരുവരും പരസ്പരം മുഖാമുഖം എത്തിയിട്ടും പരസ്പരം അഭിവാദ്യം ചെയ്യാതെ മുഖത്ത് പോലും നോക്കാതെ ഇതുപോലെ ആയിരിക്കുന്ന പല സംഭവ വികാസങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് വേദിയായ rajbhavan ഇലായിരുന്നു ഇരുവരും നേർക്കുനേർ എത്തിയത്. ആ സമയത്ത് മുഖ്യമന്ത്രി അതുപോലെ തന്നെ governor പോലും രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. 7 മിനിറ്റോളം നീണ്ട ചടങ്ങിനിടെ പരസ്പരം നോക്കുക പോലും ചെയ്തില്ല. മാത്രമല്ല ഇരുവരും അവരുടെ ഒരു ബോഡി ലാംഗ്വേജിൽ പോലും അവരുടെ അകൽച്ച വ്യക്തമായിരുന്നു. അന്ന് നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങും governor സർക്കാർ പോരിന്റെ പ്രത്യക്ഷ സൂചകമായി മാറിയിരുന്നു. അതിന്ന് ഇതാ ഈ ദിവസം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് rajbhavan ഇൽ. അന്നും മുഖ്യമന്ത്രിയും ഗവർണറും സൗഹാർദ്ദം പ്രകടിപ്പിക്കാതെ വേദി വിട്ടു. മാത്രമല്ല ചടങ്ങിനോടനുബന്ധിച്ചുള്ള ചായ സൽക്കാരത്തിൽ മുഖ്യമന്ത്രി അന്ന് പങ്കെടുത്തിരുന്നില്ല. പുതിയ മന്ത്രിമാർക്ക് ഗവർണറായിരുന്നു rajbhavan ഇൽ ചായ സൽക്കാരം ഒരുക്കിയത്. എന്നാൽ മുഖ്യമന്ത്രി അതിൽ പങ്കെടുക്കാതെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ക്ലിഫ് ഹൗസിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. പക്ഷെ ഇന്നത്തെ ചടങ്ങിൽ മുഖ്യമന്ത്രി ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുമെന്ന സൂചനയാണ് കിട്ടുന്നത്.
സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞാൽ governor ഒരുക്കുന്ന ചായ സൽക്കാരത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന പതിവ് തെറ്റാറില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അത് തെറ്റിയിരുന്നു. കാരണം ഇരുവരും തെറ്റി നിൽക്കുന്ന സാഹചര്യത്തിൽ ചടങ്ങുകൾ അതിനോടനുബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളും തെറ്റുന്ന കാഴ്ചയാണ് കഴിഞ്ഞ വർഷം കണ്ടത്. 2023 ജനുവരി 4-ന് മന്ത്രിയായി സജി ചെറിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഗവർണറെ വിളിച്ചപ്പോഴായിരുന്നു കഴിഞ്ഞ നയപ്രഖ്യാപനത്തിന് മുന്നേ തന്നെ രൂക്ഷമായിരുന്ന ശീതസമരത്തിന് ഒരു അറുതിയായത് കഴിഞ്ഞ മന്ത്രി സജി ചെറിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഗവർണറെ വിളിച്ചപ്പോഴായിരുന്നു. എന്നാൽ ആ അയവിന് ശേഷം ഇരുവരും വീണ്ടും മിണ്ടും അല്ലെങ്കിൽ ഇരുവരും വീണ്ടും സൗഹൃദം പങ്കിടും എന്ന ഒരു നിഗമനമായിരുന്നു ഏവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം നടന്ന ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അതുണ്ടായില്ല. മാത്രമല്ല, governor സർക്കാർ പോലും ശക്തമായി തുടരുമെന്ന് വ്യക്തമാക്കുന്നതായി മാറിയിരുന്നു അന്നത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. ആ ചരിത്രം ഇന്നും ആവർത്തിച്ചിരിക്കുകയാണ്. ഇന്നും ഇരുവരും തമ്മിൽ മിണ്ടിയിട്ടില്ല, ഇരുവരും തമ്മിൽ അഭിവാദ്യം ചെയ്തിട്ടില്ല, പരസ്പരം നോക്കുക പോലും ചെയ്തിട്ടില്ല, പരസ്പരം അടുത്തടുത്തിരുന്നിട്ട് പോലും ഒരു ഷേക്ക് ഹാൻഡോ അല്ലെങ്കിൽ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയൊരു ചിരിയോ യാതൊന്നും ഉണ്ടായിട്ടില്ല. സഗൗരവം തന്നെയായിരുന്നു ഇരുവരും. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് governor മുഖ്യമന്ത്രി പോരിന് ഇനിയും അറുതി വരാറായിട്ടില്ല എന്ന് തന്നെയാണ്. നിലപാട് തുടരുകയാണ് governor, നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. എന്തായാലും ഇത്തവണ OR Kelu മന്ത്രിയായി സത്യപ്രതിജ്ഞ ചടങ്ങിലാണ് ഇരുവരുടെയും പോര് ഒരിക്കൽ കൂടി തുറന്നു കാണാൻ സാധിച്ചിരിക്കുന്നത്. അതേസമയം വയനാട്ടിൽ നിന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും കേളുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായി തിരുവനന്തപുരത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. ആലത്തൂർ MP ആയി ലോക്സഭയിലേക്ക് ജയിച്ച K Radhakrishnan മന്ത്രിസ്ഥാനം രാജിവെച്ചതോടെയാണ് OR കേളുവിനെ മന്ത്രിയാക്കാൻ CPM സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചത്. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ CPM മന്ത്രിയാണ് ഇദ്ദേഹം. വയനാടിന് ആദ്യമായി ഒരു മന്ത്രിയെ കിട്ടിയിരിക്കുകയാണ്. പിണറായി സർക്കാരിൽ വയനാട്ടിൽ നിന്നുള്ള ഏക ക്യാബിനറ്റ് അംഗം കൂടിയായി OR Kelu ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. മന്ത്രിയാകുമെന്ന പ്രഖ്യാപനം കേട്ട ശേഷം നാട്ടിലേക്ക് അദ്ദേഹം മടങ്ങി. ഇന്ന് പുലർച്ചെയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണാൻ കുടുംബവും ഉണ്ടായിരുന്നു. K Radhakrishnan വഹിച്ചിരുന്ന ദേവസ്വം വകുപ്പ് OR കേളുവിന് നൽകിയിട്ടില്ല. ഇത് വലിയൊരു വിവാദമായിരുന്നു. എന്നാലും അതിൽ വലിയ കാര്യമില്ല എന്നായിരുന്നു OR കേളുവിന്റെ പ്രതികരണം. വയനാട്ടിൽ നിന്ന് ബസ്സിലും ട്രെയിനിലുമെല്ലാമായി ഏതാണ്ട് 200ഓളം പേർ ചടങ്ങ് കാണാനെത്തി. മാനന്തവാടി MLA ആയ കേളുവിന് പട്ടികജാതി പട്ടികവർഗ വകുപ്പാണ് കിട്ടുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.